ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ക്രിസ്മസ് വെക്കേഷനിലെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം ഞാൻ നേരെ എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു, അതിനും പോയി. ഇവർ ബോയ്സ് അവരുടെ ഒരു ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് അവരും പോയിട്ടോ. അങ്ങനെ എൻ്റെ ക്ലാസ് ഒരു മൂന്നാല് മണിക്കൂറുള്ള ക്ലാസ്സാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ അവരവിടെ എത്താത്തത് കൊണ്ട് തന്നെ അവരെന്നെ പിക്ക് ചെയ്യാൻ വരുന്ന അറിഞ്ഞിന് വരാത്തതുകൊണ്ട് തന്നെ ഞാൻ താഴെ ഇറങ്ങിയതാണ്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ക്രിസ്മസിൻ്റെ ഓരോരോ ചെറിയ ചെറിയ ഷോപ്പുകളായിട്ട് അവർ സെയിലിനൊക്കെ വെച്ചിട്ടുണ്ട്. അവർ വരാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ താഴെയുള്ള അബ്രാമിൽ ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് പോവാട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കടയിൽ നമ്മളെ നാട്ടിലെ ഏറ്റവും സെറ്റ് സാധനങ്ങൾ കിട്ടും കേട്ടോ. ആകെ ഒന്ന് രണ്ട് സാധനങ്ങളെ കിട്ടാത്തുള്ളൂ, ബാക്കി എല്ലാം ഇവിടെ കിട്ടുമേ. പക്ഷേ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടോ, മാംഗോ ബൈറ്റ്, അതേപോലെ തന്നെ നമ്മൾ പണ്ട് കഴിച്ചതിൻ്റെ കച്ച മാംഗോ, നാരങ്ങ മിഠായി, ഇതൊക്കെ അതേ ഫ്ലേവറിൽ എല്ലാം ഇവിടെ ഉണ്ടാവും. ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ, കുറച്ചധികം എക്സ്പെൻസീവാണ്. പക്ഷെ നമുക്ക് കുറേ നാട്ടിലൊക്കെ പോവാൻ നിൽക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിട്ട് നമ്മൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വാങ്ങി അപ്പോഴേക്ക് ഇവരെത്തി.
അപ്പൊ ഞങ്ങൾ ടിവോളിക്ക് പോവാ.
അതെ, സീ പറഞ്ഞ പോലെ ഞങ്ങൾ തിവോളി എന്ന് പറഞ്ഞാൽ ഇവിടെ ക്രിസ്മസ് മാർക്കറ്റ് വന്നിട്ടുണ്ട്, അവിടെ പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കിതാ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് രാവിലെ നമ്മൾ അഭിരാമിന്ന് പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചോണ്ടാണ് പോണത്. ആ സമയം അപ്പോഴേക്കും പുറത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സ്കൈ കാണാൻ. സാധാരണ ഈ സമയമാകുമ്പോഴത്തേന് നമുക്ക് അത്ര എൻജോയ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ വിൻ്റർ മാർക്കറ്റൊന്നും. പക്ഷേ ഇപ്രാവശ്യം സ്നോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
സെനു എവിടെ പോവാ?
വിന്റർലാൻഡ് ടിവോളി.
സി
ടിവോളിക്ക് പോവാ.
തന്നെ നിങ്ങൾ എന്തെല്ലാം ചെയ്തു? യുപ്പിം
ഞങ്ങള് ഇമ്മനാക്കിട്ട് നേരെ കിവിക്ക് പോയി, സാധനമൊക്കെ
യൂലെ പോയാ?
യൂല് പോയി.
അവർക്ക് ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയോ ഐറ്റംസ് വീട്ടിലേക്ക് വാങ്ങിക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്തൊക്കെയാണ് ചെയ്തു എന്ന് അവനോട് ചോദിക്കുകയാണ്. അപ്പോൾ അവനനുസരിച്ച് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഹോസ്റ്റലിലെത്തി. നമ്മളൊരു പാർക്കിംഗ് ഹൗസിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് പോണത്. പിന്നെ ഇരുട്ട് ആയിട്ടുണ്ട് അവിടെ എത്തിയപ്പോഴേക്കിനും. അത് രാത്രി ആയതുകൊണ്ടല്ല കേട്ടോ, അപ്പോൾ ഒരു മൂന്നരക്കെ ആകുമ്പോൾ തന്നെ അത്യാവശ്യം ഇരുട്ടാവും. അങ്ങനെ പിന്നെ ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഫുള്ള് ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പാർക്ക് ചെയ്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ. അത് അപ്പോഴേക്കും നമ്മൾ തിവോളി എത്തി. പിന്നെ ഇത് എല്ലാ വർഷവും വിൻ്റർ സമയത്ത് ഈ ക്രിസ്മസ് സമയത്ത് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും, ഇതേ സെയിം ഷോപ്പുകൾ, സെയിം ലൊക്കേഷന്, സെയിം കാര്യങ്ങൾ എല്ലാം ഉണ്ടാവുക. അപ്പോൾ നമ്മളെല്ലാ വർഷവും കാണാണ്, പക്ഷേ കുട്ടികൾക്കത് രസമാണല്ലോ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ചെന്ന പാട് ഞങ്ങൾ അത്ര ഹെൽത്തി ഒന്നുമില്ലെങ്കിലും ചുറോസ് വാങ്ങിച്ചു. അങ്ങനെ രണ്ട് ചുറോസൊക്കെ വാങ്ങിച്ച് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ട് കേട്ടോ. ആ മെഷീനിൽ നിന്നാണ് നമ്മൾ നമുക്ക് റൈഡിൽ കയറണമെങ്കിലുള്ള ടിക്കറ്റുകളൊക്കെ എടുക്കേണ്ടത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികളെ കൈ വിട്ടാലൊക്കെ മിസ്സാവാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നേ. പിന്നെ ഈ കാണുന്നതില്ലേ, ഞങ്ങൾ എപ്പോഴും ഇതിൽ സ്പിന്നിൽ ചോക്ലേറ്റ് ഇട്ട് നോക്കും കേട്ടോ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, എനിക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. പിന്നെ സെനു പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കയറണം എന്നാണ്. അങ്ങനെ അവരതാ ടിക്കറ്റൊക്കെ എടുത്ത് കയറി. ഞാൻ പകരം ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ട് എന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടി പോയി. പിന്നെ ഇതൊന്നും നമ്മളെ നാട്ടിലത്ര ഭയങ്കര സ്പീഡിൽ പോയി ആർത്തുലച്ച് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ എല്ലാം കുറച്ച് മയത്തിലാണ്. അതേപോലെ തന്നെ റൈഡുകളും അങ്ങനെ തന്നെയാണ്. നമുക്ക് പേടിയൊന്നും ആവില്ല, കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ടിരിക്കാം. അങ്ങനെ കുറേ സമയത്തെ ക്യൂക്ക് ശേഷം അവരിതാ ഇതിൽ കയറിട്ടോ. അങ്ങനെ അവരേതായാലും നടക്കട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് ഇവിടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് തണുപ്പായതുകൊണ്ട് തന്നെ അതേ സമയത്ത് ഇവരിവിടെ ഇങ്ങനെ എന്താ പറയുക ചൂടാവാൻ വേണ്ടിയിട്ട് ഇവിടെ തീയൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലങ്ങളുണ്ടാവും കേട്ടോ, അവിടെയൊക്കെ ഇരിക്കാം. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. നല്ല തണുപ്പുള്ളത് തന്നെ നമുക്കിതിൻ്റെ താഴെ ആ ചൂടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. അവിടെ എപ്പോഴും ഫുള്ളാണ്, കാരണം തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഫുഡും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിട്ടൊക്കെയാണ് കഴിക്കണത്. കണ്ടോ, കുറേ കുട്ടികളും പേരൻസും എല്ലാവരും ഉണ്ട്. അങ്ങനെ തണുപ്പൊക്കെ പോയി ചൂടായി എന്ന് കണ്ടതിന് ശേഷം പിന്നെ അവിടുന്ന് പോയി ഞാൻ ആ ചോക്ലേറ്റിൻ്റെ സ്പിന്നുണ്ടല്ലോ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എല്ലാ വർഷവും രണ്ട് ലോട്ടൊക്കെ എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ, കിട്ടാറില്ല. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ച് പോയി ചെയ്തു, കിട്ടിയില്ല. അങ്ങനെ അവിടുന്ന് പോന്ന്. അപ്പോൾ എൻ്റെ കറക്ക കഴിഞ്ഞ് വന്നപ്പോത്തിന് ഇവരതും ഇതാ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരും ഞങ്ങളും പിന്നെ നേരെ പോയത് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ നാട്ടിലെ കല്യാണ വീട്ടിലൊക്കെ ചെയ്യൂലേ അതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാ വർഷവും ഉണ്ടാവലുണ്ട്, പക്ഷെ ഒരു രസം ലൈറ്റ് ഇങ്ങനെ ഇരുട്ടത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രസമാണല്ലോ. അപ്പോൾ അതൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വന്നത് സാന്താക്ലോസ് ഉണ്ട് കേട്ടോ അവിടെ ഇരിക്കണേ. അത് സാധാരണ എല്ലാ വർഷമൊന്നും ഉണ്ടാവലില്ല. അപ്പോൾ അതൊരു രസമായിട്ട് തോന്നി മക്കളെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തു. അതിനും തന്നെ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഊഴെത്തിട്ടോ. അങ്ങനെ സാന്താക്ലോസിനോട് ഇതാ ഹായ് ബായ് പറഞ്ഞു, രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ പോയി. സിയോ അതേ പറഞ്ഞു അവനക്ക് ഈ ഹോഴ്സിൽ കറങ്ങണം എന്നിട്ടോ. അങ്ങനെ ഈ റൈഡിലൊക്കെ കയറി. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മൾ അവിടുന്ന് കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ മീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയിട്ട് അവർക്ക് അവിടെ ഈ ആപ്പിൾ ക്യാൻഡി ഉണ്ട്, അത് വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ പിന്നെ നേരെ പോയി ഫുഡ് വാങ്ങിച്ചിട്ടോ. കാരണം ഇന്ന് ഞാൻ ലഞ്ചൊന്നും കഴിച്ചിട്ടില്ല, ക്ലാസ് കഴിഞ്ഞ് നേരെ വരില്ല. അപ്പം നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പം നമ്മളെന്താ വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ മന്തി വാങ്ങിച്ചിട്ടോ. അപ്പം മന്തിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് ഇതെല്ലാവരും കൂടെ കഴിച്ചു. ഇവിടെ നമുക്ക് പല ഫുഡുകൾ കിട്ടുന്നുണ്ടെങ്കിലും നമ്മളെ നാട്ടിലത്തെ ഒരു ടേസ്റ്റിൽ പിന്നെയും കിട്ടുന്ന ഫുഡാണ് കേട്ടോ ഈ ഒരു മന്തി. ഇതിൻ്റെ കൂട്ടുള്ള ഗ്രീൻ ചട്നി മയണീസും എല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അതിന് ശേഷം അടുത്ത ദിവസം എടുത്തൊരു വീഡിയോ ആട്ടത്. ഇത് തലേ ദിവസം ഞങ്ങൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഞങ്ങളൊരു ഫ്രണ്ട്, ഫ്രണ്ട് എന്ന് പറയാൻ പറ്റൂല, നമ്മളെ കൂട്ടത്തിൽ ഒരാൾ തന്നെ, അവൾ നല്ലൊരു ബേക്കറാണ് കേട്ടോ.
അപ്പോൾ അവർ ബേക്ക് ചെയ്ത പ്ലം കേക്ക് നമുക്ക് കൊണ്ടുവന്നതാണ്. പിന്നെ ഇൻസ്റ്റയിലാണെങ്കിൽ ആനി സീക്രട്ട് ഫ്ലേവേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പേജ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പല ടൈപ്പ് കേക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അതിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നോർവേയിലുള്ളവർക്കൊക്കെ നല്ല അടിപൊളി പ്ലം കേക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ആഷ്വായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. വേണ്ടവർക്ക് നമ്മൾ മെസ്സേജ് അയച്ചാൽ നമ്മൾ അവരെ കോൺടാക്ട് നമ്പർ തരാം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഉണ്ടാവണേ. ബായ്.